ഇന്നത്തെ ചെറുപ്പക്കാരിൽ ഭൂരിഭാഗവും ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നവരാണ്. മാറുന്ന കാലത്ത് ശരീരാധ്വാനത്തിനുള്ള വഴി ജിമ്മും ടർഫിലെ കളികളുമൊക്കെയാണ്. നന്നേ ചെറുപ്പത്തിൽ തന്നെ ജിമ്മിലെത്തി വർക്കൗട്ട് ചെയ്ത് മസിൽ കൂട്ടുന്ന ചെറുപ്പക്കാരുടെ നെഞ്ചിൽ തീ കോരിയിടുന്ന വാർത്തയാണ് ഇപ്പോൾ വയനാട് അമ്പലവയലിൽ നിന്നും എത്തുന്നത്. 20കാരൻ ജിമ്മിൽ വ്യായാമം ചെയ്യുന്നതിനിടെ കുഴഞ്ഞു വീണ് മരിച്ചു. വയനാട് അമ്പലവയൽ കുപ്പക്കൊല്ലി സ്വദേശി സൽമാനാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. അമ്പലവയലിൽ പച്ചക്കറി വ്യാപാരം നടത്തുന്ന അഷ്റഫിന്റെ മകനാണ് സൽമാൻ. പിതാവിനൊപ്പം പച്ചക്കറിക്കടയിൽ ജോലി ചെയ്യുകയായിരുന്നു സൽമാൻ. തിങ്കളാഴ്ച പതിവ് പോലെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ എത്തിയതായിരുന്നു. എന്നാൽ വ്യായാമം ചെയ്യുന്നതിനിടയിൽ സൽമാൻ പതിയെ കുഴഞ്ഞു വീണു. ഇതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പെട്ടെന്ന് അടുത്തുള്ളവർ ഓടിയെത്തി അമ്പലവയലിലെ ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് ഇവിടെ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ഇന്നു രാവിലെ വിയോഗം സംഭവിച്ചു. ഇതിനു പിന്നാലെ സൽമാന്റെ ചേതനയേറ്റ ശരീരം സ്വന്തം നാടായ വയനാട്ടിലെ അമ്പലവയലിലേക്ക് ഖബറടക്കത്തിനായി കൊണ്ടുപോയി. അതേസമയം യുവാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നാണ് വിവരം. ഹൃദയാഘാതമാണ് സൽമാന്റെ വിയോഗത്തിന് കാരണമെന്നായിരുന്നു പ്രാഥമിക നിഗമനം. എന്നാൽ അതല്ല സത്യമെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ എത്തുന്നത്. തലച്ചോറിലുണ്ടായ ആന്തരിക രക്തസ്രാവമാണ് സൽമാന്റെ ജീവനെടുത്തത്. ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നവർ അതിനു മുമ്പ് തന്നെ ഡോക്ടറെ കണ്ട് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ഉറപ്പുവരുത്തണമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്.